ഞാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കുവെക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കുവെക്കു ഞങ്ങളിൽ. സമസ്ത സുന്ദരോജ്വല പ്രഭാതകാന്തി ചിന്തിടും സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ വാടിയിൽ. സമസ്ത സുന്ദരോജ്വല പ്രഭാതകാന്തി ചിന്തിടും സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ വാടിയിൽ. വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കുവെക്കു ഞങ്ങളിൽ. കരമുയർത്തി ഞങ്ങളെ അനുഗ്രഹിക്ക നിത്യതേ നിതാന്തവത്സരോത്സുഖം നിതാന്തവത്സരോത്സുഖം നിതാന്തവത്സരോത്സുഖം.
KMUP school എടയൂരിൻ്റെ 76-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവുമാണ്. നിങ്ങളെല്ലാവരും ഏറെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കലാ മത്സരങ്ങളും അതുപോലെ തന്നെ ഈ സമാപന ദിവസത്തെ മെഗാ സംഗീത വിരുന്നുമായിരിക്കും. ഒരു 5-ഓ 6-ഓ മിനിറ്റിനുള്ളിൽ തീർന്നു കിട്ടിയേനെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ് ഈ ഉദ്ഘാടനം എന്ന് പറയുന്നത്. ഈ ലൈറ്റ് ഇങ്ങനെ മുഖത്തോട്ട് അടിക്കുന്നതുകൊണ്ട് എനിക്ക് പലരെയും ഫേസ് എനിക്ക് കാണുന്നില്ല. എന്തോ ഇരുട്ടത്തിരുന്ന് ഞാൻ സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്നിരുന്നാലും ഈ ഇവിടെ വന്ന സമയത്ത് സ്കൂളിലൊരു ഡിജിറ്റൽ റിപ്പോർട്ട് എനിക്ക് മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. ശരിക്കും ഈ KMUP school എന്ന് പറയുന്നതിൻ്റെ മുന്നിൽ ഒരു ഇന്റർനാഷണൽ KMUP school എന്നും കൂടെ ആഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ഞാനെല്ലാം പഠിച്ചിരുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്നത് കസേര കളിയും അതുപോലെ സുന്ദരിക്ക് പൊട്ടുതൊടുക ഇതുപോലത്തെ കളികൾ മാത്രമായിരുന്നു. അതുപോലെ ജൂൺ 5-ന് ഒരു മരം നൽകുക, ആ മരം നമ്മൾക്കൊരു മാവോ അല്ലെങ്കിൽ ഒരു തേക്കോ തയ്യോ നടുക, അതോടുകൂടെ നമ്മുടെ സ്കൂൾ ജീവിതം അവസാനിച്ചു. പിന്നെ ഒരു ടൂറ് പോവാന്ന് പറയുന്നത് കോഴിക്കോടേക്കോ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പാലക്കാട് ജില്ലയ്ക്കൊക്കെ ഒരു ടൂറ് മാത്രമേ പോകുള്ളൂ. അപ്പൊ ഇവിടുത്തെ ഒരു ശരി, അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഇന്റർനാഷണൽ മോഡിഫിക്കേഷനിൽ വരുന്ന ഒരു സ്കൂളാണിത്. പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ ഔപചാരികമായ ഒരു ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടെ നിർവഹിച്ചതായും ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
നാട് ഈ സ്കൂളിൻ്റെ 76-ാം വാർഷികവും സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു വലിയ മാമാങ്കമാക്കി, ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ മുൻപിലിരിക്കുന്ന, ഇവിടെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ ഭാഷണത്തിലൊക്കെ സൂചിപ്പിച്ച പ്രിയപ്പെട്ട അച്ഛൻ മാഷ്, ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നപ്പോഴാണ് അച്ഛൻ മാഷ്, ഞാനിവിടെ വന്നിരുന്നപ്പോൾ തന്നെ വേഷം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നില്ല. അദ്ദേഹവും ഈ സ്കൂളിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിച്ചതാണ്. അന്നത്തെ നല്ല ഓർമ്മകളായിരിക്കാം മാഷിനെ അത്രയും ദൂരെ നിന്ന് അച്ഛൻ മാഷിനെ ഇവിടെ എത്തിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ നിന്ന് 4 അധ്യാപകർ ഇന്ന് ഔദ്യോഗികമായിട്ട് അവർ വിരമിക്കുകയാണ്. നമ്മൾ അവർക്ക് യാത്രയയപ്പ് കൊടുക്കുകയാണ്. അത് അവരുടെ ജീവിതത്തിലെ ഒരു നിയോഗമാണ്. 37 വർഷത്തെ സർവീസാണ് പ്രിയപ്പെട്ട ഷെരീഫ് മാഷിക്കുള്ളത് എന്ന് പറഞ്ഞു. 37 വർഷം എന്ന് പറയുമ്പോൾ ഒരു ജീവിതത്തിൻ്റെ എത്ര കാലഘട്ടമാണത്. അത്രയും വലിയ കാലഘട്ടം ഒരു വിദ്യാലയത്തിന് വേണ്ടി ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ എത്ര തലമുറകളെയാണ് ഇവർ വാർത്തെടുത്തിട്ടുള്ളത്. ഇവർ ആദ്യം പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഇന്ന് എവിടെയൊക്കെ എത്തി നിൽക്കുന്നുണ്ടാവും. ഇപ്പൊ അവസാനമായി പഠിപ്പിക്കുന്നവർ ഇനി എവിടെയൊക്കെ എത്തും. അപ്പൊ ഇവര് അധ്യാപകർ എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ വേദികളിലും അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനങ്ങളിൽ എപ്പോഴും പറയാറുള്ളത് അധ്യാപകർ ഭാഗ്യം കിട്ടിയ ആളുകളാണ്, ഭാഗ്യം സിദ്ധിച്ച ആളുകളാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. പല ആളുകളും സർവീസിൽ നിന്ന് വിരമിക്കാറുണ്ട്. ആർക്കെങ്കിലും അധ്യാപകരല്ലാത്ത ഏതെങ്കിലും വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഇതുപോലെ ഒരു യാത്രയയപ്പ് സമ്മേളനം ലഭ്യമാണോ? എത്ര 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 ക്ലർക്കുമാര്, IAS ഉദ്യോഗസ്ഥരടക്കം സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ആർക്കെങ്കിലും ആ നാട് യാത്രയയപ്പ് സമ്മേളനങ്ങൾ നടത്താറുണ്ടോ? ആരുടെയെങ്കിലും യാത്രയയപ്പ് സമ്മേളനങ്ങൾ ഇതുപോലെ പന്തൽ കെട്ടി കൊട്ടിഘോഷിച്ച് നടത്താറുണ്ടോ? ഇല്ല. അപ്പോൾ ഇതാണ് അവരുടെ ജീവിതത്തിൽ സർവീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്. അപ്പോൾ പാഠപുസ്തകങ്ങളിലുള്ളത് മാത്രമല്ല, ആത്മീയമായതും മാനസികമായതും ശാരീരികമായതും ആ കുട്ടിക്ക് ലഭ്യമാകുമ്പോൾ, അത് എല്ലാ അർത്ഥത്തിലും പൂർണ്ണതയിൽ ലഭ്യമാകുമ്പോഴാണ് ഒരു കുട്ടി പൂർണ്ണ വിദ്യാഭ്യാസം നേടുന്നത്. അത് നൽകാൻ KMUP സ്കൂളിന് കഴിഞ്ഞു എന്നുള്ളത് ഇവിടുത്തെ ഈ വലിയ ജനാരവം കാണുമ്പോൾ നമുക്ക് പൂർണ്ണ ബോധ്യമാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇത് വളർന്ന് വളർന്ന് വരട്ടെ. എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുടെയും നിസ്വാർത്ഥമായ സഹകരണം ഇതിന് ഇനിയും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ് ഇവര്. നമ്മൾ പറയാറുള്ളത് സർവീസ് എന്നാണ്, അവരുടെ സേവനമായിരുന്നു. ആ സേവനത്തിൽ നിന്ന് അവർ വിരമിക്കുമ്പോൾ നേരത്തെ ഡിജിറ്റൽ റിപ്പോർട്ടിൽ ഇവിടെ പറഞ്ഞു വിശ്രമ ജീവിതമാണ് ഡിജിറ്റൽ റിപ്പോർട്ടിൽ അവർക്ക് ആശംസിച്ചതെങ്കിൽ ഞാൻ പറയാണ്, ഒരിക്കലും നിങ്ങളാരും വിശ്രമിക്കരുത്.
ഒരിക്കലും വിശ്രമിക്കരുത്. വിശ്രമിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അധ്യാപകര് നിങ്ങളൊന്ന് നോക്കൂ, ഈ നാല് പേരെയും കണ്ടിട്ടുണ്ടെങ്കിൽ അവർ റിട്ടയർ ആവാനായി എന്നുള്ള പ്രായമുണ്ടോ? അധ്യാപകർക്ക് അങ്ങനെ തോന്നാത്തതിന്റെ കാരണം അവർ പഠിപ്പിക്കുന്ന കുട്ടികളോടൊപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ എന്നും ചുറുചുറുക്കോടുകൂടി കുട്ടികളായി മാറുന്നത്. അപ്പൊ ഒരിക്കലും വിശ്രമിക്കാനുള്ള സമയമായിട്ടില്ല. അങ്ങനെ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. എപ്പോഴും നമുക്ക് തിരക്കുകൾ വേണം. തിരക്കുകളില്ലെങ്കിൽ ചെറിയ തലവേദനയെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ക്യാൻസർ ആണോ എന്നാക്കി മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷം മനുഷ്യർക്കുണ്ട്. അപ്പൊ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് ഓടുക, ക്രിയേറ്റിവിറ്റിയോടുകൂടി നിങ്ങളെല്ലാവരും മുന്നോട്ട് പോകാൻ കഴിയണം. ഇനിയും പല സ്കൂളിനല്ലെങ്കിലും പൊതുരംഗത്ത് നിങ്ങളുടെയൊക്കെ സേവനം ഈ സമൂഹത്തിന് ആവശ്യമാണ്. ഒരുപാട് അനുഭവ സമ്പത്തുള്ള അധ്യാപകരാണ് നിങ്ങൾ. നിങ്ങളുടെ സേവനം തീർച്ചയായും വരും തലമുറയ്ക്ക് ആവശ്യമാണ്, നാടിനാവശ്യമാണ്, എല്ലാവർക്കും. തുടർന്ന് അങ്ങോട്ടും സ്വസ്ഥമായ പൊതുപ്രവർത്തന രംഗത്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്ന നാലു പേരായി മാറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you. അധ്യാപകർ ഈ വർഷം നമ്മളെ വിട്ടു പോകുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നമ്മോട് പറയാനുണ്ട്. ആദ്യമായി I invite Honourable Head Master Biju മാഷ്. So please.
അതിനുള്ള മറുമൊഴി ഇതൊക്കെ വളരെ രസകരമാണ്. മറ്റൊരാൾക്കാവുമ്പോൾ നമ്മുടെ 2000-ൽ പങ്കജ ടീച്ചർക്കാണ് ഞാൻ ഈ സ്കൂൾ വന്നതിന് ശേഷം ആദ്യമായൊരു യാത്രയയപ്പ് നൽകിയത്. അതിനുശേഷം കഴിഞ്ഞ വർഷം രാധ ടീച്ചർക്കും പ്രീത ടീച്ചർക്കും നസീമ ടീച്ചർക്കും യാത്ര നൽകുന്നത് വരെ നമ്മൾ കൂടെ നിന്നു. വളരെ സന്തോഷം. ഇന്ന് ഈ യാത്രയയപ്പ് മറികടക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം തന്റെ കുടുംബം, നാട്ടുകാർ എന്നതിലൊക്കെ ഉപരി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവൻ ജോലിയെടുക്കുന്ന ആ സ്കൂളിലെ സഹപ്രവർത്തകരോടും. അൺഎയ്ഡഡ് സ്ഥാപനത്തിലാവും, ഒരു എയ്ഡഡ് സ്കൂളാവുമ്പോൾ ജീവിതകാലം മുഴുവൻ ഒരേ അധ്യാപകർ, ഒരേ സഹപ്രവർത്തകർ, ഒരേ നാട്ടുകാർ. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഈ KMUPയിൽ നിന്നുള്ള ഒരു വിട പറയൽ എന്ന് പറയുന്നത് വളരെ ആലോചിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.